കേരളം ഭരിക്കുന്നത് മാഫിയ സംഘമാണെന്ന് യുഡിഎഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ bank junction, Kattappana.
Kerala state pensioners association ട്രഷറിക്ക് മുൻപിൽ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, കുടിശ്ശികയായ 19% ക്ഷാമാശ്വാസം അനുവദിക്കുക, ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ് ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സത്യാഗ്രഹ സമരം നടത്തിയത്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ടൗൺ ചുറ്റി നടന്ന പ്രകടനത്തിന് ശേഷമാണ് യോഗം ആരംഭിച്ചത്.
പെൻഷൻകാരെ വഞ്ചിച്ച പിണറായിയുടെ സർക്കാരെ, പിണറായിയുടെ സർക്കാരെ.
കേരളത്തിലെ സമസ്ത വിഭാഗം ജനങ്ങളെയും വഞ്ചിച്ചുകൊണ്ട് ദുർഭരണം നടത്തുന്നത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മാഫിയ സംഘമാണെന്ന് ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ഓരോ 5 വർഷം കൂടുമ്പോഴും അത് പരിഷ്കരിക്കേണ്ടതാണ്. ഇപ്പോൾ പരിഷ്കരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതിനുവേണ്ടി അതിൻ്റെ ഒരു പരിഷ്കരണ പരിപാടിയുമായി ഗവൺമെൻറ് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പെൻഷൻകാർക്ക് കൊടുക്കുവാനുള്ള കുടിശ്ശിക കൊടുക്കുവാൻ ഗവൺമെൻറ്, അതിനുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കേണ്ടതാണ്. അത് ഗവൺമെൻറ് കൊടുക്കാതിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ആളുകളുടെ ജീവിതത്തെ അത് വളരെ ദോഷകരമായി ബാധിക്കുന്നു. അതോടൊപ്പം തന്നെ ജീവാനന്ദം ആ പരിപാടി എന്നുള്ള നിലയിൽ ആളുകൾക്ക് അല്ലെങ്കിൽ ജീവനക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവർക്ക് ഒരു കാരണവശാലും പ്രാപ്യമല്ലാത്ത നിലയിലുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് ജീവനക്കാരെയും പെൻഷൻകാരെയും ഒക്കെ ബുദ്ധിമുട്ടിലാക്കുന്ന പദ്ധതികൾ ഗവൺമെൻറ് ഉപേക്ഷിക്കണം. അതോടൊപ്പം തന്നെ മെഡിസെപ്പ് പദ്ധതിയിലൂടെ ആളുകൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ എത്രയോ കാലമായി ഈ സംഘടനയും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. ഇന്ന് വരെയും അതിന് പ്രായോഗികമായ ഒരു പ്രതിവിധി കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ ഗവൺമെന്റിന്റെ ഗുരുതരമായ വീഴ്ചയായി മാത്രമേ നമുക്കതിനെ കരുതാൻ കഴിയൂ. അതുകൊണ്ട് പെൻഷൻകാരുടെ ഒരു ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരപരിപാടികൾക്ക് എല്ലാവിധ പിന്തുണയും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ അത് ഉദ്യോഗസ്ഥന്മാരായിരിക്കുന്ന സന്ദർഭത്തിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ പെൻഷൻകാർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഇതെല്ലാം ഗവൺമെന്റ് അത് കൊടുക്കുവാനായിട്ട് തയ്യാറാവണമെന്നുള്ള ഉത്തരവാദിത്വം രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിനുള്ളതാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടാൻ കഴിയുകയില്ല. ഈ ഗവൺമെന്റിന്റെ കാലത്ത് മൊത്തം കാര്യങ്ങളും താറുമാറായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ രാജ്യത്ത് ക്ഷേമ പെൻഷൻ കിട്ടാൻ പോലും നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി കെ ഷാജി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഐവാൻ സെബാസ്റ്റ്യൻ, വനിതാ ഫോറം കൺവീനർ കിങ്ങിണി ടീച്ചർ, ശാസ്ത്രവേദി ജില്ലാ president Sunny Mathew, DCC general secretary Y C Stephen, K R Unnikrishnan, A D Chacko, Roy George, Roy Sebastian, G Rajaratnam, V A Joseph, Jose Vettikkala തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അഭിനയമൊക്കെ എന്തെളുപ്പാ, വീട്ടുകാര്യം നോക്കാനല്ലേ പാട്. അതിൽ പ്രധാനം വീട്ടുസാധനങ്ങളുടെ ഷോപ്പിങ്ങും. എന്നാൽ അക്കാര്യത്തിൽ ഇനി ടെൻഷനേ വേണ്ട. ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ. Kitchen appliances, electronic items, artificial flowers, അങ്ങനെ എല്ലാം ഹൈഫ്രഷിൽ കിട്ടും. സ്വന്തം പ്രൊഡക്ട്സ് ഉൾപ്പെടെ ഏറ്റവും മികച്ച ബ്രാൻഡുകളും ഹൈഫ്രഷിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. സ്വന്തം ഫാമിലെ ജൈവ പച്ചക്കറികളോടൊപ്പം പുറമേ നിന്നെടുക്കുന്നത് ഏറ്റവും മികച്ചത് മാത്രം. കൂടാതെ ഫ്രൂട്ട്സും ഫിഷ് ആൻഡ് മീറ്റും. ഈ ഒരു ഉറപ്പ് ഹൈഫ്രഷിന് മാത്രമേ നൽകാനാവൂ. Cosmetic items, toys, ladies and kids wear, sports items എന്നിവയുടെ വിപുലമായ ശേഖരം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കോഫി കുടിച്ചിരിക്കാൻ ഇവിടെ ബേക്ക് ഫാക്ടറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീട്ടുകാര്യങ്ങൾ നിറവേറ്റാൻ ഫ്രഷ് ആൻഡ് ബെസ്റ്റ് ചോയ്സ്, അത് ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് തന്നെ.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.